ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ള വിശ്വാസികളുടെ സമൂഹമേ, ഇന്ന് അല്പസമയം ചിന്തയ്ക്കായി ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം യാക്കോബ് സ്ലീഹ എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം രണ്ട് മുതൽ ഉള്ളതായ വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിലേക്ക് നാം കടന്നു പരിശോധിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് വായിക്കുവാൻ സാധിക്കുന്നത് ഇപ്രകാരമാണ്: പലതരത്തിലുള്ള വളരെയേറെ പരീക്ഷണങ്ങളിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾക്ക് പൂർണ്ണമാകുന്ന സന്തോഷമുണ്ടായിരിക്കണം. എന്തെന്നാൽ വിശ്വാസ പരിശോധന ക്ഷമയെ ഉളവാക്കുമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങൾ തികഞ്ഞവരും പരിപൂർണരും ഒന്നിലും കുറവില്ലാത്തവരുമാകേണ്ടതിന് ആ ക്ഷമയ്ക്ക് പൂർണ്ണമായ പ്രവൃത്തിയും ഉണ്ടായിരിക്കണം. യാക്കോബ് സ്ലീഹായുടെ ലേഖനം ആരംഭിച്ച് അതിലെ ആദ്യത്തെ മെസ്സേജായി കൺവേ ചെയ്യുന്ന വാക്യങ്ങളാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. അതിനകത്ത് ആദ്യം തന്നെ പറയുന്നതാകുന്നൊരു കാര്യം ഇപ്രകാരമാണ്: പലതരത്തിലുള്ളതാകുന്ന പരീക്ഷണങ്ങളിലേക്ക് നമ്മുടെ ജീവിതവും നാമും കടന്നു പോകുമ്പോൾ നമുക്ക് ആ പരീക്ഷണങ്ങളിൽ പൂർണ്ണമാകുന്ന ഒരു സന്തോഷമുണ്ടായിരിക്കണം എന്നുള്ളതാകുന്നൊരു ചിന്തയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമുക്കതിൻ്റെ മുമ്പിൽ പുഞ്ചിരിയോടുകൂടി അതിനെ നേരിടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നാറുണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോൾ, അങ്ങനെ നാം അതിനെ നേരിടണമെന്ന് നാം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്ത് ഫൂളിഷ്നെസ്സാണ്, എത്രയോ മണ്ടത്തരമാകുന്നൊരു കാര്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ വേദന വരുമ്പോൾ കരയുകയും മനുഷ്യന് ദുഃഖം വരുമ്പോൾ ആ ദുഃഖത്തിൽ ദുഃഖിച്ച് വേദനയോടുകൂടി മുഖം വാടി നിൽക്കുന്ന ഒരു സ്വഭാവമാണ് മനുഷ്യനുള്ളത്. അപ്പോൾ ഈ യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നു, പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പ്രതികൂലങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ സമയങ്ങളിലൊന്നും തന്നെ നമ്മൾ എങ്ങനെയായിരിക്കരുത്, ഇങ്ങനെ വിഷമത്തോടു കൂടി ആയിരിക്കാതെ പൂർണ്ണമാകുന്ന ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന്. അപ്പോൾ അതിന് തുടർന്നുള്ളതായ യാക്കോബിൻ്റെ ലേഖനം പരിശോധിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് യാക്കോബ് ഇങ്ങനെ തുടങ്ങുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങളുമായിട്ട് ചിന്തിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ആ മുഴുവൻ ആ ഭാഗത്തേക്കല്ല കടന്നു പോകുവാനായി ഞാൻ ആഗ്രഹിക്കുന്നു. മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നത്തെ കടന്നു വരുമ്പോൾ, ഒരു പ്രതിസന്ധിയെ നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നത് എങ്ങനെയാകുന്നു എന്നുള്ളൊരു ചിന്തയാണ്. പലരും പല രീതിയിലാണ് അതിനെ അഭിമുഖീകരിക്കുക. ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഞാൻ ചിലപ്പോൾ അതിനെ അഭിമുഖീകരിക്കുന്നത് വളരെ ദേഷ്യത്തോടു കൂടിയായിരിക്കാം. ചിലപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്നതിനോടെല്ലാം എനിക്ക് ദേഷ്യമായിരിക്കും. എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ട് എങ്കിൽ, നമ്മളൊക്കെ നാടൻ ഒരു ചൊല്ല് പറയുന്നുണ്ട്, അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലി മേഖലകളിൽ, നമ്മളായിരിക്കുന്ന നമ്മുടെ പ്രവർത്തന മേഖലകളിൽ നമുക്കുണ്ടാകുന്ന ടെൻഷനും പ്രഷറും ഒക്കെ കൊണ്ടുവന്ന് നമ്മളെവിടെയാണ് ഏൽപ്പിക്കുന്നത്? ഒരു പക്ഷേ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ മക്കളുടെ ഒക്കെ അടുത്താണ്. അപ്പോൾ അത് അവിടെ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറിയതാകുന്നൊരു കാര്യമല്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഈ പ്രഷർ സിറ്റുവേഷൻസിനെ നമുക്ക് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കണം. ഈ കാര്യങ്ങളെയൊക്കെ നല്ല രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അത് വലിയതാകുന്ന ഒരു ദുരന്തത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകും. നമ്മുടെ കൂടെ ഇരിക്കുന്നവർ, നമ്മുടെ ഭവനത്തിൽ നമ്മോട് ഒപ്പമായിരിക്കുന്നവരെ വേദനപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ നമ്മളെ നമ്മളെ പ്രതി അവർ സന്തോഷിക്കുകയാണോ, മറിച്ച് നമ്മളെ ഓർത്തുകൊണ്ട് അവർ പേടിച്ച് ഓടുന്നൊരനുഭവമാണോ എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് ഏറെ അനിവാര്യമായൊരു ഘടകമാണ്. അപ്പോൾ നമ്മളെ പ്രതി മറ്റുള്ളവർ പേടിക്കുകയോ വിറയ്ക്കുകയോ എന്നുള്ളതിനേക്കാളും ഒക്കെ ഉപരിയായി നമ്മളെ പ്രതി മറ്റൊരാൾ സന്തോഷിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്കായിത്തീരുവാനായിട്ട് സാധിക്കും. അതിനെന്ത് വേണം? നമ്മൾ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യപ്പെടുന്ന അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ കടന്നു വരുമ്പോൾ, ഒരു പ്രഷർ സിറ്റുവേഷനിലൊക്കെ വരുമ്പോൾ നമുക്കത് മറ്റുള്ളവരിലേക്ക് നമ്മുടെ വേദന അല്ലെങ്കിൽ പ്രഷറെ അതിനെ കൈമാറ്റം ചെയ്യുകയല്ല, മറിച്ച് അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് നാം നിരീക്ഷിക്കുകയും പഠിക്കുകയും വേണ്ടത് ഏറെ അനിവാര്യമാണ്. അതിന് നമ്മളെ പ്രാപ്തമാക്കുന്ന ഒന്നാണ് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രാർത്ഥനകളും ഒക്കെ തന്നെ. ദൈവത്തോട് പറ, നിൻ്റെ പ്രശ്നങ്ങളെയും നിൻ്റെ വേദനകളെയും ഒക്കെ ദൈവത്തോട് പറ. എന്ത് കാര്യങ്ങളുണ്ട് എങ്കിലും തമ്പുരാൻ്റെ സന്നദ്ധിയിൽ നിനക്ക് സമർപ്പിക്കാൻ സാധിക്കുകയില്ലേ? എന്തിനേയും സ്വീകരിക്കുവാനായി ഇരു കൈയും നീട്ടിക്കൊണ്ട് നിൽക്കുന്ന തമ്പുരാൻ്റെ അടുക്കലേക്ക് കടന്നു വരുവാനും പല കാര്യങ്ങളെയും പറയുവാനും പലപ്പോഴും നമുക്ക് മടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പലതരത്തിലുള്ളതാകുന്ന പ്രതീക്ഷകൾ അല്ലെങ്കിൽ പരീക്ഷണങ്ങളിൽ നമ്മൾ അകപ്പെടുമ്പോൾ എൻ്റെ സഹോദരന്മാരെ, നമുക്ക് പൂർണ്ണമാകുന്ന ഒരു സന്തോഷത്തോടുകൂടി അതിനെ നേരിടുവാനായിട്ട് സാധിക്കണം. ഇല്ല എങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ളവരെ, നമ്മോട് ഒപ്പമുള്ളവരെ, നമ്മെ പറ്റി ജീവിക്കുന്ന, നമുക്ക് ചുറ്റുമായി ജീവിക്കുന്നവരെ അത് വേദനിപ്പിക്കുക എന്ന് പറയുന്നത് ഏറെ ആഴത്തിലുള്ളതാകുന്ന കാര്യം. യാക്കോബിൻ്റെ ലേഖനം പരിശോധിക്കുമ്പോൾ ഇതെന്തുകൊണ്ട് പഠിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നു എന്നുള്ള കാര്യങ്ങളിലേക്കും നമുക്ക് കടന്നു പോകുവാനായിട്ട് സാധ്യമായി. ആ ഭാഗത്തേക്ക് ഞാൻ കടന്നു പോകുവാനായി ആഗ്രഹിക്കുന്നില്ല. തുടർന്നുള്ളതാകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ളതാകുന്ന അവസരങ്ങളിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാം എന്ന് ഞാൻ ഏറെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വളരെ യാക്കോബിൻ്റെ ലേഖനം പറഞ്ഞിരിക്കുന്നത് പോലെ, ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, പലതര പലതരത്തിലുള്ളതാകുന്ന പരീക്ഷണങ്ങളകപ്പെടുമ്പോൾ എൻ്റെ സഹോദരരെ, പൂർണ്ണമായ സന്തോഷത്തോടു കൂടി അതിനെ നമുക്ക് നേരിടുവാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നമുക്ക് ശക്തി ഉണ്ടാക്കണം. ആ ശക്തി ഉണ്ടാക്കേണ്ടത് ക്രിസ്തുവിൽ നിന്നാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ സ്നേഹ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.